തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ ലോക്കപ്പ് മർദ്ദനത്തിന് വിധേയമാക്കുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നടന്ന സംഭവമാണ് ഇത്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതിക്രൂരമായ മർദ്ദനത്തിനാണ് ഈ ചെറുപ്പക്കാരൻ വിധേയനായത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലീസുകാർ വട്ടമിട്ട് ഇയാളെ മർദ്ദിക്കുന്നതാണ്. നേരത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ കൊണ്ടുവരുന്നത് അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ടാണ്. അതിനുശേഷം പോലീസ് സ്റ്റേഷനകത്ത് കടത്തി ഉടനെ തന്നെ ചെകിടത്തടിക്കുന്നു. അതിന് അപ്പോൾ അയാളുടെ കേൾവി അന്ന് നഷ്ടപ്പെട്ടതാണ് അയാളുടെ കേൾവി ശക്തി. ഇപ്പോഴും ഈ ഇതിനായി ഈ സുജിത്ത് ഇപ്പോഴും ചികിത്സയിലാണ്. ഈ കാണുന്ന ദൃശ്യങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഉടനെ തന്നെ ചെകിടത്ത് പോലീസുകാർ മർദ്ദിക്കുന്നു. അതിനുശേഷം സി സി ടി വി ഇല്ലാത്ത ക്യാമറകൾ, സി സി ടി വി ക്യാമറകൾ ഇല്ലാത്ത മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്നു. അതിനെ തുടർന്ന് സി സി ടി വി ക്യാമറകൾ ഉള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് പോലീസുകാർ വട്ടം ചേർന്ന് നിന്ന് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നടന്ന സംഭവത്തിലെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഇക്കാര്യത്തിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇതിലെ പ്രതികളായ പോലീസുകാർക്ക് പോലീസുകാർ പിന്നീട് ഇവിടെ നിന്ന് അവരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അതിന്റെ മറ്റ് വിശദാംശങ്ങളുമായി സൂരജ് സജി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂരജ്, അതിക്രൂരമായി ഈ യൂത്ത് കോൺഗ്രസ്സുകാരനെ മർദ്ദിക്കുന്നതിന്റെ, സുജിത്തിനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് പോലീസുകാർ ഇടപെട്ട ഒരു പ്രശ്നത്തിൽ ഈ സുജിത്ത് മധ്യസ്ഥനായി നിന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞതാണോ ഈ വ്യക്തിപരമായ പകയ്ക്ക് കാരണമായത്? ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള കോടതി ഇടപെടൽ എന്താണ് എന്താണ് മറ്റു വിശദാംശങ്ങൾ?
ജി കെ, ഇത് സംബന്ധിച്ചുണ്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ചൊവ്വന്നൂരിൽ വെച്ച് ഈ സംഭവം അരങ്ങേറുന്നത്. അവിടെ വഴിയരികിൽ നിൽക്കുകയായിരുന്നു ഈ സുജിത്തിന്റെ സുഹൃത്തുക്കൾ. ആ സമയത്ത് പോലീസ് വാഹനം അതിലൂടെ കടന്നു പോകുന്നു. ഇവരോട് വഴിയരികിൽ നിൽക്കുന്നത് എന്താണ് എന്ന് ചോദിച്ച് പോലീസും സുജി സുജിത്തിന്റെ സുഹൃത്തുക്കളും തമ്മിലൊരു തർക്കം ഉണ്ടാവുകയാണ്. ആ സമയത്താണ് സുജിത്ത് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. പിന്നീട് സുജിത്തും ഈ പോലീസുകാരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും സുജിത്തിന്റെ ആരോ സുജിത്ത് ആരോപിക്കുന്ന അവിടെ വച്ച് തന്നെ പോലീസുകാർ സുജിത്തിനെ മർദ്ദിച്ചു എന്നുള്ളതാണ്. പിന്നീട് നീ മദ്യപിച്ചിട്ടുണ്ട് അല്ലേ എന്ന് ചോദിച്ച് മർദ്ദിക്കുക, അതിനുശേഷം ബലമായി വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോവുകയുമായിരുന്നു. സ്റ്റേഷനിലെത്തിക്കുന്നു. സ്റ്റേഷനിൽ നിന്ന് ജീപ്പിൽ നിന്ന് ഇറക്കുന്ന തുടങ്ങിയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് കോടതി ഇടപെടലിനെ തുടർന്ന് കോടതിയിൽ സമർപ്പിച്ച ദൃശ്യങ്ങളാണ്. അങ്ങനെ സ്റ്റേഷനിലെത്തിച്ച സുജിത്തിനെ സ്റ്റേഷനകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ എസ് ഐ സുജിത്തിന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. ആ അടിയിലാണ് സുജിത്തിന്റെ കേൾവിശക്തി അടക്കം നഷ്ടപ്പെടുന്നത്. പിന്നീട് അവിടെ ആളൊഴിഞ്ഞ സി സി ടി വി ഇല്ലാത്ത മറ്റൊരു മുറിയിലെത്തിച്ച് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. കാരണം ആ ദൃശ്യങ്ങളിൽ സുജിത്ത് അടിയേൽക്കുന്നതും സുജിത്തിന് അടിയേൽക്കുന്നതും പിന്നീട് സുജിത്ത് അവിടെ കരയുന്നതിന്റെ അടക്കം ശബ്ദം നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിക്രൂരമായ മർദ്ദനത്തിനാണ് സുജിത്ത് ഇരയാകുന്നത്. പിന്നീട് വ്യാജമായി തന്നെ ഒരു എഫ് I ആറും പോലീസ് തയ്യാറാക്കുകയാണ്. അതിൽ സുജിത്ത് മദ്യപിച്ച് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന അടക്കമുള്ള വകുപ്പുകൾ ചുമത്തുന്നു. അങ്ങനെ ആ എഫ് I R സഹിതം സുജിത്തിനെ ചാവക്കാട് കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് പക്ഷേ അതിനു മുൻപ് നടത്തിയ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടുകൂടി ചാവക്കാട് മജിസ്ട്രേറ്റ് സുജിത്തിന് ജാമ്യം അനുവദിച്ചു. അങ്ങനെ മജിസ്ട്രേറ്റ് കൂടുതൽ വിവരങ്ങൾ തിരക്കുന്ന സമയത്താണ് ഈ ചെവിക്ക് അടിയേറ്റിട്ടുണ്ടെന്നുള്ള കാര്യം സുജിത്ത് പറയുന്നത്. അങ്ങനെ ഒരു വൈദ്യപരിശോധനയ്ക്ക് കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ആ വൈദ്യപരിശോധനയിലാണ് ഈ കേൾവി ശക്തി തന്നെ സുജിത്തിന് നഷ്ടപ്പെട്ടു എന്ന് കോടതി കണ്ടെത്തുന്നത്. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായ ഒരു ഇടപെടലിലേക്ക് കോടതി മാറുന്നു. കുന്നംകുളം മജിസ്ട്രേറ്റ് ഇടപെട്ടുകൊണ്ട് ഈ കേസിൽ വിശദമായ പരിശോധനകളിലേക്ക് കടക്കുന്നു. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിലാണ് ഈ അതിക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. പക്ഷേ ഗോപികൃഷ്ണൻ, ഈ ദൃശ്യങ്ങളടക്കം ഈ പോലീസിന്റെ കയ്യിലുണ്ടായിട്ടും ഈ പോലീസുകാർക്കെതിരെ കാര്യമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്ന ആരോപണം. പേരിന് ഇവരെ സ്ഥലം മാറ്റിയതൊഴിച്ചാൽ ഇവർക്കെതിരെ, അതായത് ഈ ദൃശ്യങ്ങളടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിലും പോലീസ് ആസ്ഥാനത്തും അടക്കമുണ്ട്. പോലീസിന് ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ച വിഷയമാണ്. അതിനകത്ത് ഈ പോലീസുകാർ കുറ്റക്കാരാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു ചെറുവിരൽ പോലും ഇതുവരെ അനക്കിയില്ല എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ് പിന്നെ സർക്കാർ ഈ പോലീസ് സ്റ്റേഷനിലടക്കം ഈ ക്യാമറകളടക്കം കടു
സൂരജ്, ഒരു നിമിഷം സൂരജ്, ഞാൻ ഇപ്പോൾ വരാം. ഇപ്പോൾ Thrissur D C C president Shri Joseph Tajet നമ്മളോടൊപ്പം ഉണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ ജോസഫ് ടാജറ്റ്, ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ രണ്ടു കൊല്ലമായി. ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതിക്രൂരമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിക്കുന്നതിന്റെ, സുജിത്തിനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഈ വിഷയത്തെ എങ്ങനെയാണ് ഏറ്റെടുക്കാൻ പോകുന്നത്? ടെലിഫോൺ ലൈൻ കട്ടായിട്ടുണ്ട്. Thrissur D C C president Joseph Tajet അല്പസമയത്തിനകം നമ്മളോടൊപ്പം ഉണ്ടാകും. അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ഉണ്ടായതാണ്, സാങ്കേതികമായ ചെറിയ എന്തോ ഒരു തടസ്സം ഉണ്ടായതാണ് ടെലിഫോൺ ലൈൻ കട്ടായിരിക്കുന്നു. നമുക്കതിലേക്ക് വരാം. പോലീസിന്റെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തു വരുന്ന മറ്റൊരു സംഭവമായി കേരളത്തിന് മുന്നിലേക്ക് ഇതെത്തുകയാണ്. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് വി എസിനെ പോലീസ് പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുന്നതിന്റെ, അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടതും. ആ സൂരജ് സജി അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. പോലീസ് ഗുണ്ടകളെ പോലെ പെരുമാറുന്നതിന്റെ ദൃശ്യങ്ങൾ. Joseph Tajet, Thrissur D C C അധ്യക്ഷൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ജോസഫ് ടാജറ്റ്, ഈ പ്രശ്ന അദ്ദേഹത്തിന് ടെലിഫോൺ ലൈൻ കട്ടാണ്, ഞാൻ വരാം. സൂരജ് സജി ഉണ്ട് നമ്മളോടൊപ്പം തുടരുന്നു. സൂരജ്, നേരത്തെ സൂരജ് പറഞ്ഞതുപോലെ തന്നെ ഇത്രയും ഗുരുതരമായ ഒരു സംഭവം നടന്നു, അതിൽ കോടതിയുടെ ഇടപെടലുണ്ടായി. എന്നിട്ടും പോലീസിന് എതിരെ, ഈ ക്രിമിനലുകളായിട്ടുള്ള ഈ പ്രതികളായ പോലീസുകാർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. അവർക്കെതിരെ കാര്യമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. അവർ സംരക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കോടതി ഇടപെടൽ എന്ത് മാറ്റമാണ് ഇതിൽ വരുത്തുക?
ജി കെ, തീർച്ചയായും. അതായത് ഈ പോലീസ് ആസ്ഥാനത്തടക്കം ഈ സ്റ്റേഷനുകളിൽ നടക്കുന്ന സംഭവങ്ങൾ അതറിയുന്നതിന് വേണ്ടിയാണ് ഈ സി സി ടി വി ക്യാമറകളടക്കം വച്ചിട്ടുള്ളത്. അത് ഈ പോലീസ് സേനയിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ തന്നെ അറിയിച്ചതാണ്. ആ ദൃശ്യങ്ങളടക്കം ഉണ്ടായിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ വിഷയത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. രണ്ട് വർഷമാകുന്നു ഈ സംഭവം നടന്നിട്ട്. അതായത് ഈ ഇതിൽ പ്രതികളായിട്ടുള്ള നാല് പോലീസ് ഉദ്യോഗസ്ഥരാണ്. അത് എസ് ഐ ആയിട്ടുള്ള നുഹ്മാൻ, അതോടൊപ്പം തന്നെ സി പി ഒമാരായിട്ടുള്ള ശശിധരൻ, സന്ദീപ്, സജീവ് എന്നിവർ സജീവൻ എന്നിവരിങ്ങനെ നാല് പേർ ചേർന്നാണ് അതിക്രൂരമായി മർദ്ദനങ്ങൾക്കടക്കം നേതൃത്വം കൊടുത്ത്. അവർ ആ മർദ്ദിക്കുന്നതും സ്റ്റേഷനിലെത്തിയതിനു ശേഷം ആ സ്റ്റേഷനിൽ എന്തൊക്കെ നടന്നുവെന്ന് തെളിയിക്കുന്നതുമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇത് പോലീസ് ആസ്ഥാനത്തുണ്ടായിട്ട് പോലും ആ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഏറ്റവും വലിയ തെളിവായി നിലനിൽക്കെ എന്തുകൊണ്ട് ഇവരിൽ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരെയും വിവിധ ഇടങ്ങളിലേക്ക് സ്ഥലം മാറ്റി എന്നതൊഴിച്ചാൽ ഒരു നടപടിയും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോടതി ഒരു കടുത്ത നിലപാട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിരിക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം കോടതി ശേഖരിക്കുന്നു. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് ഈ പോലീസുകാർ തന്നെ ഇതിനകത്ത് പ്രതികളാണെന്നും ഇവർക്കെതിരെ കേസെടുക്കണമെന്ന ഒരു കടുത്ത നിലപാടിലേക്ക് കോടതി പോയത്. ഒരു വേള കോടതിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഈ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സുജിത്തിനുണ്ടാകുന്ന ആഘാതം എത്രത്തോളം വലുതാണ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഒരു വ്യാജ എഫ് I R അടക്കം രജിസ്റ്റർ ചെയ്തുകൊണ്ട് ജയിലിലടക്കാൻ വേണ്ടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ബോധപൂർവമായ ഒരു ശ്രമം ഉണ്ടാകുന്നു. അധികാര ദുർവിനിയോഗം കൃത്യമായി ഇവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഈ എഫ് I ആറിൽ സുജിത്ത് മദ്യപിച്ചിരുന്നു എന്ന വാദം ഉയർത്താൻ ശ്രമിച്ചത് മാത്രമാണ് ഇതിൽ പോലീസിന് തിരിച്ചടി ഉണ്ടാകുന്നതിലേക്ക് അല്ലെങ്കിൽ ഈ സത്യം പുറത്തു കൊണ്ടുവരുന്നതിലേക്ക് നയിച്ചത്. അന്ന് ഈ മദ്യപിച്ചില്ല എന്ന് മദ്യപിച്ചിരുന്നു എന്ന് എഴുതി ചേർത്തില്ലെങ്കിൽ ഒരു പക്ഷേ ഈ സത്യം പോലും പുറത്തു വരില്ലായിരുന്നു. അങ്ങനെ വ്യാജ എഫ് I R എഴുതി ചെന്ന് കോടതിയുടെ മുന്നിലെത്തുന്ന സമയത്താണ് ആ വൈദ്യപരിശോധന റിപ്പോർട്ട് കോടതി മുഖവിലക്കെടുക്കുന്നത്. ആ സമയത്ത് വൈദ്യപരിശോധനയിൽ ഈ പ്രതി മദ്യപിച്ചിട്ടില്ല, അതായത് സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുന്നു. അങ്ങനെയാണ് സുജിത്തിനോട് കോടതി കാര്യങ്ങൾ തിരക്കുന്നത്. ചെവിക്കടിയേറ്റിട്ടുണ്ടെന്ന് സുജിത്ത് പറയുന്നു. അങ്ങനെ നടത്തിയ പരിശോധനയിൽ കേൾവി ശക്തി അടക്കം നഷ്ടപ്പെടുന്ന തരത്തിൽ അതിക്രൂരമായ ലോക്കപ്പ് മർദ്ദനം നടന്നുവെന്ന് കോടതിക്ക് തന്നെ ബോധ്യപ്പെടുകയാണ്. പിന്നീട് മാസങ്ങൾ നീണ്ട തെളിവ് ശേഖരണം അടക്കം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിലാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വ്യാജ കേസിൽ പെടുത്തുകയും ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയെന്നും കോടതി കണ്ടെത്തുന്നു. എന്തായാലും നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ഈ ലോക്കപ്പ് മർദ്ദനമടക്കം ഒരു കാലത്തുണ്ടായിരുന്ന മൂന്നാം മുറ അടക്കം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ സേനയെ നവീകരിക്കുന്നതിന്റെ ഭാഗമായി സി സി ടി വി ക്യാമറകളടക്കം സർക്കാർ ഈ കടുപ്പിച്ചത്. പക്ഷേ അതൊന്നും ഒരു സ്ഥലത്തും ഇപ്പോൾ ഈ കുന്നംകുളം സ്റ്റേഷനിൽ അതൊന്നും ഉപകാരപ്പെട്ടില്ല എന്ന് വേണം പറയാൻ. ഈ C C T V camera ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് മർദ്ദിക്കുന്നു. ആ ക്യാമറയിൽ ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും സേനയുടെ തലപ്പത്തു നിന്ന് ഒരു ഇടപെടലും ഈ മർദ്ദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് സേന മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം ഇത് സംബന്ധിച്ച് കോൺഗ്രസിനും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിനും എല്ലാം ഉണ്ട്. നിരന്തരമായ നിയമ പോരാട്ടം. ആ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ സത്യം പുറത്തു കൊണ്ടുവരാൻ സാധിച്ചിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
സൂരജ, വളരെയധികം നടുക്കുന്ന പോലീസിന്റെ മൂന്നാം മുറിയുടെ മറ്റൊരു സാക്ഷ്യപ്പെടുത്തലായി തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിന് നേരെ പോലീസുകാരുടെ ഈ ക്രൂരമർദ്ദനത്തിലൂടെ പുറത്തു വരികയാണ്. ആ നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മർദ്ദനത്തിന് വിധേയമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുജിത് വി എസിനെയാണ് പോലീസ് മർദ്ദിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാം. അതിക്രൂരമായിട്ടാണ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് ആദ്യം ചെകിടത്തടിക്കുന്നു. അപ്പോൾ അയാളുടെ കേൾവി ശക്തി ആ ആ അടിയിൽ നഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇപ്പോഴും അദ്ദേഹം ചികിത്സയിലാണ്.
ഈ പിന്നീട് സി സി ടി വി ഉള്ള മുറികളിൽ കൊണ്ടുപോയിട്ട് തന്നെ പോലീസുകാർ വളഞ്ഞിട്ട് അയാളെ അതിക്രൂരമായി തല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സൂരജ്, സ്വാഭാവികമായും ഇതിലെ ക്രിമിനലുകളായിട്ടുള്ള പോലീസുകാർക്കെതിരെ, ഇതിലെ പ്രതികളായിട്ടുള്ള പോലീസുകാർക്കെതിരെ അതിശക്തമായ നടപടി ആവശ്യമാണ്. ഡി ജി പിക്ക് മുന്നിലേക്ക് ഈ കേസ് എത്തിയിട്ടുണ്ടോ? ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ പോലീസുകാർക്ക് ഇനി നടപടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ സൂരജ്?
ഗോപികൃഷ്ണൻ, എന്തായാലും ഈ ദൃശ്യങ്ങളടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും പോലീസ് ആസ്ഥാനത്തും അടക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം സ്വാഭാവികമായും കോടതി ഇത് ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ വിവരാവകാശ പ്രകാരമൊക്കെയാണ് ഇവർ ഈ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം ഈ വിഷയം ബോധ്യമുള്ള കാര്യമാണ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ കഴിയും. എന്തായാലും ഈ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ വന്ന പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇനിയൊരു നടപടിക്ക് സാധ്യതയുണ്ട്. പക്ഷേ എത്രമാത്രം ക്രൂരമായ ആക്രമണമാണ് ആ ലോക്കപ്പിനുള്ളിൽ, ആ സ്റ്റേഷനുള്ളിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. അതും ഒരു കാര്യമുള്ള കേസല്ല, തീർത്തും വ്യാജമായി ചമച്ച ഒരു കേസിലാണ് ഇത്തരത്തിൽ സുജിത്തിന് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. വഴിയരികിൽ നിന്ന് സംസാരിച്ചിരുന്ന സുഹൃത്തുക്കൾ, സുജിത്തിന്റെ സുഹൃത്തുക്കൾ വഴിയരികിൽ നിന്ന് സംസാരിക്കുന്നു. ആ സമയത്ത് അതിലൂടെ കടന്നുപോയ പോലീസ് ജീപ്പാണ് അവരോട് ഇവിടെ നിൽക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ ഉണ്ടാകുന്ന ഒരു വാക്കുതർക്കം, അതിനിടയിലാണ് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സുജിത്ത് ഇടപെടുന്നത്. പിന്നീട് അത് ഇഷ്ടപ്പെടാതിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനും സുജിത്തും തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ സുജിത്തിനെ അവിടെ വച്ച് തന്നെ മർദ്ദിച്ച് ജീപ്പിൽ കയറ്റുന്നു. ആ ജീപ്പിൽ നിന്ന്, അതായത് സ്റ്റേഷനിലെത്തിച്ച് സുജിത്തിനെ ജീപ്പിൽ നിന്ന് പുറത്തിറക്കുമ്പോൾ നമുക്ക് കാണാം ഉടുമുണ്ട് സുജിത്തിന്റെ കയ്യിലാണുള്ളത്. അതായത് ഉടുമുണ്ട് പോലും ഉടുക്കാൻ പോലും അനുവദിക്കാതെയാണ് ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആ ജീപ്പിൽ നിന്ന് പോലീസ് ഇറക്കുന്നത്. ഇറക്കി ആ സ്റ്റേഷനകത്തേക്ക് കയറി വരുന്ന സമയത്ത് കൃത്യമായി പക പോക്കുന്ന രീതിയിൽ എസ് ഐയുടെ ഭാഗത്ത് നിന്ന് മുഖം നോക്കി അടിക്കുകയാണ്. ആ അടിയുടെ എത്രമാത്രം, അതായത് ആ അടി കൊള്ളുന്ന സമയത്ത് സുജിത്ത് സൈഡിലേക്ക് മറിഞ്ഞു വീഴാൻ പോകുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം ആഘാതമുള്ള അടിയാണ്. കാരണം സുജിത്ത് പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെ ഒരു മർദ്ദനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ആ പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്താണ് എസ് ഐ മുഖത്തടിക്കുന്ന. ആ മുഖത്തടിക്കുന്ന സമയത്ത് സുജിത്ത് സൈഡിലേക്ക് മറിഞ്ഞു വീഴാൻ പോകുന്നുണ്ട്. പിന്നീട് ആളൊഴിഞ്ഞ സി സി ടി വി ഇല്ലാത്ത ഒരു മുറിക്കകത്തേക്ക്, അതായത് ഈ ക്ലറിക്കൽ വർക്കുകൾ നടത്തേണ്ട ഒരു മുറിക്കകത്തേക്ക് എത്തിച്ചിട്ടാണ്, ആ ക്യാബിനകത്തേക്ക് എത്തിച്ചിട്ടാണ് ഈ സംഘം ചേർന്ന് പോലീസുകാർ മർദ്ദിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇത്രയും സി സി ടി വി ഉള്ള സെക്യൂർഡ് ആണ് എന്ന് സർക്കാർ പോലും കരുതുന്ന ഒരു പോലീസ് സ്റ്റേഷനകത്തേക്ക് എത്തിച്ചുകൊണ്ട് എങ്ങനെ ഒരു നേതാവിനെ, ഒരു ഒരു പ്രാദേശിക നേതാവാണെങ്കിൽ പോലും ഒരു ചെറുപ്പക്കാരനെ എത്തിച്ച് എങ്ങനെ മർദ്ദനത്തിന് വിധേയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതിക്രൂരമായ മർദ്ദനം. അതിനുശേഷം വ്യാജ വകുപ്പുകൾ ചുമത്തുകയാണ്. മദ്യപിച്ച് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നടക്കമുള്ള വകുപ്പുകൾ ചുമത്തുന്നു. സ്വാഭാവികമായും കോടതിയിൽ എത്തിക്കുന്നതിന് മുമ്പ് നടത്തേണ്ട റൊട്ടീൻ വൈദ്യപരിശോധന, ആ വൈദ്യപരിശോധനയിൽ ഈ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുന്നു. അങ്ങനെ കോടതി ഇതെല്ലാം പരിഗണിക്കുന്ന സമയത്ത് എഫ് I ആറും ഈ വൈദ്യപരിശോധന റിപ്പോർട്ടും ഒത്തുനോക്കുന്ന സമയത്താണ് മദ്യപിച്ചിട്ടില്ല എന്ന മെഡിക്കൽ റിപ്പോർട്ടുള്ള സുജിത്തിനെതിരെ പോലീസ് വ്യാജമായി മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന തരത്തിൽ എഫ് I R ഇട്ടതാണെന്ന് കോടതിക്ക് ബോധ്യമാകുന്നു. അങ്ങനെ കോടതി അപ്പോൾ തന്നെ ജാമ്യം അനുവദിക്കുന്നു. ആ സമയത്ത് കാര്യങ്ങൾ തിരക്കുന്നു, ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദനം ഏറ്റിട്ടുണ്ടോ എന്ന് കോടതി തിരക്കുന്നുണ്ട്. ആ സമയത്ത് സുജിത്ത് പറയുന്നു തനിക്ക് മുഖത്തടക്കം അടിയേറ്റിട്ടുണ്ട്, ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ കോടതി നിർദ്ദേശിച്ച അനുസരിച്ച് നടത്തിയ വൈദ്യപരിശോധനയിലാണ് ഈ കേൾവിശക്തി അടക്കം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള വലിയ മർദ്ദനത്തിനാണ്, കൊടിയ പീഡനത്തിനാണ് സുജിത്ത് ഇരയാകുന്നതെന്ന് കണ്ടെത്തുന്നത്. പിന്നീട് നിരന്തരമായി, അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം നടത്തിയ നിരന്തരമായ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ അതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള എസ് ഐ നുഹ്മാൻ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതല്ലാതെ ഈ സേനയ്ക്ക് അപമാനകരമായ, സേനയ്ക്ക് തന്നെ ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന ഒരു നടപടി നടപടിക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയെന്ന് ഒഴിച്ചാൽ ഈ നിമിഷം വരെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഒരു നടപടിയെടുക്കാൻ ഈ പോലീസിനോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ലജ്ജിപ്പിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഇത് നടക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന, കാരണം ഏറ്റവും മികച്ച സർക്കാർ എന്ന് നമ്മൾ പറയുന്ന, ഏറ്റവും മികച്ച പോലീസ് എന്ന് നമ്മൾ പറയുന്ന, നവീകരിക്കപ്പെട്ട സേന എന്ന് നമ്മൾ പറയുന്ന, ജനമൈത്രിയായി പെരുമാറുന്ന പോലീസുള്ള നാട്ടിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ലോക്കപ്പ് മർദ്ദനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിലെങ്കിലും നടപടി എടുക്കണമെന്ന ആവശ്യമാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ഉയർത്തുന്നത്. ഗോപികൃഷ്ണൻ.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകുന്നത്. തൃശൂർ കുന്നംകുളത്താണ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അതിക്രൂരമായി പോലീസുകാർ വളഞ്ഞിട്ട് തല്ലുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ, ഇത് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ്. ഒരു വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട കേസിൽ ആ സുജിത്തിനെ തൂക്കിയെടുത്ത് ജീപ്പിൽ കയറ്റി അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ടാണ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനകത്തേക്ക് കൊണ്ടുവരുന്നത്. അത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസ് സ്റ്റേഷനിലെ അകത്തെത്തിച്ച് ഉടനെ തന്നെ സുജിത്തിന്റെ മുഖത്ത് അടിക്കുന്നു. ആ മർദ്ദനത്തിൽ സുജിത്തിന് കേൾവിശക്തി നഷ്ടമാകുന്നു. ഇപ്പോഴും സുജിത്ത് കേൾവിശക്തി നഷ്ടപ്പെട്ട് ചികിത്സയിൽ കഴിയുകയാണ്. ആ സുജിത്ത് മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പോലീസ് അങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റം ചാർത്തിക്കൊണ്ടാണ് പോലീസ് എഫ് I R ഇട്ടതും പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്തതും. പക്ഷേ പരി രക്തപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുകയും പിന്നീട് കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ സുജിത്തിന് ജാമ്യം കിട്ടുന്നു. അതിനുശേഷം നിയമ പോരാട്ടത്തിലായിരുന്നു സുജിത്ത്. അവിടുത്തെ എസ് ഐ ഉൾപ്പെടെയുള്ളവരെ സ്ഥലം മാറ്റിയെങ്കിലും കാര്യമായ ഒരു നടപടിയും ഈ ക്രിമിനലുകളായ പോലീസുകാർക്കെതിരെ ഉണ്ടായിരുന്നില്ല. പോലീസുകാർ പ്രതികളായി മാറിയ ഈ സംഭവത്തിൽ കാര്യമായ നടപടികൾ ഉണ്ടായില്ല. അപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നടന്ന ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. സുജിത്തിനെ സി സി ടി വി ക്യാമറയുള്ള മുറിയിൽ തന്നെ പോലീസുകാർ കൂട്ടിയിട്ട് ഇടിച്ച് ഇടിക്കുന്നതും മർദ്ദിക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സി സി ടി വി ക്യാമറകൾ ഘടിപ്പിക്കാത്ത മുറിയിലേക്ക് കൊണ്ടുപോയി സുജിത്തിന് ഇതിലും വലിയ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് പിന്നീട് സുജിത്ത് പറഞ്ഞത്. ഇപ്പോഴും സുജിത്ത് ചികിത്സയിലാണ്. നഷ്ടപ്പെട്ട കേൾവിശക്തി ഇതുവരെ സുജിത്തിന് കിട്ടിയിട്ടില്ല. ഈ ഈ നരാധമന്മാർക്കെതിരെ ഈ അതിക്രൂരമായ മർദ്ദനം നടത്തിയ കാക്കിയിട്ട പോലീസുകാർക്കെതിരെ, ക്രിമിനലുകൾക്കെതിരെ എന്ത് നടപടി എന്നതാണ് ഇനി അറിയാനുള്ളത്. ഇക്കാര്യത്തിൽ സർക്കാർ എങ്ങനെയാണ് ഇടപെടാൻ പോകുന്നത് എന്നതും ആകാംക്ഷ നിറഞ്ഞ ഒരു കാര്യമാണ്. സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധിയാണ് ഇതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഈ ദൃശ്യങ്ങൾ അലോസരപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ പോലീസിന്റെ മൂന്നാം മുറ സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പൊ അതിപ്പോഴും കേരളത്തിന്റെ ചില പോലീസ് സ്റ്റേഷനുകളിലെങ്കിലും അത് നടക്കുന്നുണ്ട് എന്നതിന് വ്യക്തമായ തെളിവായി ഇത് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പോലീസുകാർ ക്രിമിനലുകളായി മാറുന്ന ഇത്തരം സംഭവങ്ങളിൽ എന്താണ് ഇവർക്കെതിരെ ഉണ്ടാകാൻ പോകുന്ന നടപടി എന്നതാണ് നമുക്കിനി അറിയാനുള്ളത്. കുന്നംകുളത്താണ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനാണ് ഈ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. പോലീസുകാർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നതിന്റെ പെരുമാറുന്നത് എങ്ങനെ എന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്താണ് സേനയ്ക്കെതിരെ ഈ കാര്യത്തിൽ സേനയെ നാണം കെടുത്തുന്ന, സേനയുടെ യശസ് ഇടിച്ചു താഴ്ത്തുന്ന, പോലീസിന്റെ മൂന്നാം മുറയെ സംബന്ധിച്ച് ഉയരുന്ന ആക്ഷേപങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഈ സംഭവത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സൂരജ് നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. സൂരജ്, ഈ കാര്യത്തിൽ ഇനിയും പോലീസുകാരെ സ്ഥലം മാറ്റി എന്നതിനപ്പുറത്ത് അവരെ ക്രിമിനലുകളായി കണ്ട് അവരെ പ്രതി ചേർത്തുകൊണ്ട് ഇതിലെ തുടരന്വേഷണവും നടപടികളുമൊക്കെ സേനയ്ക്കകത്തുനിന്ന് തന്നെ ഉണ്ടാകേണ്ടതല്ലേ? ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ അത് വേഗത്തിൽ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഗോപികൃഷ്ണൻ, ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ സ്വാഭാവികമായ ഒരു നടപടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും കാലം ഈ ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്നത് അപ്പോഴും അവിടെ ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കും. കാരണം ഇത്രമാത്രം ക്രൂരമായ ഒരു മർദ്ദനമാണ് നടന്നത്. കോടതി അടക്കം നിരന്തരം ഇടപെട്ട വിഷയമാണ്. പക്ഷെ അപ്പോഴും ഈ ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ അത് നടന്നു എന്നുള്ളതാണ്. അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ചില ആരോപണങ്ങളും അവർ ഉയർത്തുന്നുണ്ട്. സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി മാത്രമാണ്, പിന്തുണ കൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകാതെ പോയത് എന്ന ആരോപണം കൂടി ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ ഉയർത്തുന്നുണ്ട്. എന്തായാലും കോടതിയെ സംബന്ധിച്ച് കോടതി ഇത് ഗൗരവത്തിലെടുക്കുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ മാത്രമായിരിക്കും ഇനിയിപ്പോൾ ഇതിന്റെ ഒരു തുടർ നടപടി ഉണ്ടാവുക. കാരണം ഇവർക്കെതിരെ എഫ് I R ഇടുന്ന മാത്രമല്ല, ഈ കേസിൽ ഈ തെളിവ് ശേഖരണം അടക്കം നടത്തേണ്ടതുണ്ട്. കാരണം ഈ പോലീസ് സ്റ്റേഷനിൽ നടന്ന മർദ്ദനമാണ്, രണ്ടു വർഷം മുമ്പുണ്ടായ സംഭവമാണ്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ അത് ഗൗരവമെടുത്തുകൊണ്ട്, അതായത് കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഇവർ സർവീസിൽ തുടരുന്നു എന്നുള്ളത് ഈ കേസ് അട്ടിമറിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കുന്നതിലേക്കടക്കം സ്വാഭാവികമായും പോകാവുന്നതാണ്. പക്ഷെ അപ്പോഴും ഈ ഒരു മൂന്നാം കണ്ണ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ അവിടെ അവശേഷിച്ചത് മാത്രമാണ് ഇതിന്റെ ഈ സത്യം പുറത്തു കൊണ്ടുവരുന്നതിലേക്കടക്കം നയിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ സുജിത്ത് പുറത്തു വന്ന് തനിക്ക് ഇത്രമാത്രം മർദ്ദനമേറ്റു അതിനകത്ത് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആരും വിശ്വസിക്കില്ല. കാരണം ഈ ഈ സ്റ്റേഷനകത്ത് സി സി ടി വി ക്യാമറകളുള്ളതാണ്. പലപ്പോഴും ഈ പ്രതികളായി വരുന്ന ആളുകളൊക്കെ തങ്ങളെ മർദ്ദിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് പോലീസ് അതിനെ പ്രതിരോധിക്കുന്നത്, സർക്കാർ അതിനെ പ്രതിരോധിക്കുന്ന സ്റ്റേഷനകത്ത് സി സി ടി വി ക്യാമറകളുണ്ട്. ആ ക്യാമറകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മർദ്ദനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം എന്നുള്ളതാണ് പലപ്പോഴും ഇവർ ഒരു പ്രതിരോധമായി ഉയർത്താറുള്ളത്. പക്ഷേ ഇവിടെ ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ദൃശ്യങ്ങൾ സത്യം പറയുന്നുണ്ട്. കാരണം ആ ലോക്കപ്പിനകത്തേക്ക് വരുന്ന സമയത്ത് ഉടുമുണ്ട് പോലും ഇല്ലാതെയാണ് ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്നത്. ഉടുമുണ്ട് പോലും ഉടുക്കാതെ സ്റ്റേഷനകത്തേക്ക് കയറ്റിക്കൊണ്ടുവരുന്നത്. അതിനുശേഷം മുഖമടച്ച് അടിക്കുകയാണ്.
ഒരു മിനിറ്റ് സൂരജ്, ഇപ്പോൾ Thrissur D C C president Shri Joseph Tajet നമ്മളോടൊപ്പം ഉണ്ട് ടെലിഫോണിൽ. ശ്രീ ജോസഫ് ടാജറ്റ്, ഇത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ വന്ന ശേഷവും പോലീസുകാർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനകത്ത് പിന്നീട് ഇതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും രാഷ്ട്രീയമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ പിണറായി സർക്കാർ ഇവരെ സംരക്ഷിക്കുന്നത്. ഇദ്ദേഹം ഇവിടെ ഈ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പൊ എസ് ഐ ആയിട്ട് ജോലി ചെയ്യുന്നത്. എന്തൊരു തെമ്മാടിത്തരാണ്! ഒരു ചെറുപ്പക്കാരനോട് എങ്ങനെ ക്രൂരത കാണിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. A C P Shri Sethu അന്വേഷിച്ചതാണ്, report കൊടുത്തു, അതിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് പോലും വെറുതെ ഒരു ട്രാൻസ്ഫറിൽ ഒതുക്കി ഒരു ഇൻക്രിമെന്റ് കട്ട് ചെയ്തു. ഇതൊക്കെയാണോ ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ പിണറായി വിജയൻ ഈ ദൃശ്യങ്ങൾ കണ്ട ഉടനെ ഇവരെ പിന്നെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം. ഇത് മൃഗങ്ങളെക്കാൾ ക്രൂരമായിട്ടല്ലേ? മൃഗങ്ങൾ പോലും മനുഷ്യരോട് എന്തെങ്കിലും ഒരു കരുണ കാണിക്കും. എത്രയോ സംഭവങ്ങൾ കണ്ടിരിക്കുന്നു. ആനയുടെ മുന്നിൽ പെട്ടിട്ട് പോലും ആന ഉപദ്രവിക്കാണ്ട് വിടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്തൊരു അന്യായമാണ്! ഒരു ചെറുപ്പക്കാരന്റെ ചെവിക്കല്ല് അടിച്ചു തകർത്ത് ആ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് അതിന് ഉത്തരവിട്ടില്ലായിരുന്നെങ്കിൽ ആ ചികിത്സ നടക്കില്ല, അല്ലെങ്കിൽ പരിശോധന നടക്കില്ലായിരുന്നു. അപ്പോ അത്തരം ഒരു സാഹചര്യത്തിൽ എത്രയോ സമരങ്ങൾ നടത്തി, പരാതികൾ കൊടുത്തു. പിണറായി വിജയന്റെ സർക്കാർ ഇവരെ വാഴ്ത്തി പാടാണ് ഈ പോലീസിനെ. ദയവ് ചെയ്ത് എനിക്ക് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇതാണ്, ഇനി നടപടി ഉണ്ടായില്ലെങ്കിൽ ഇതിന്റെ ഏത് അറ്റം വരെ ഞങ്ങൾ പോകും. മാത്രല്ല, ഇവരൊക്കെ നേരിടാൻ കോൺഗ്രസിന് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് വരും നാളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ശ്രീ ജോസഫ് ടാജറ്റ്, ഈ സംഭവങ്ങളിലേക്കൊക്കെ എത്തിയ കാര്യങ്ങൾ എന്തായിരുന്നുവെന്ന് ഡി സി സി പരിശോധിച്ചിരുന്നു?
തീർച്ചയായിട്ടും
അതായത് എന്താണ് ഇതിലേക്കൊക്കെ നയിച്ച കാര്യങ്ങൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അന്ന് അന്നത് പരിശോധിച്ച് യൂത്ത് കോൺഗ്രസും പാർട്ടിയും ഒക്കെ സമരങ്ങൾ നടത്തിയതാണ്.
ആ
ഇത് ഒരു കാര്യമില്ലാതെ അന്യായമായി, അതായത് ഇതിനെ ചോദ്യം ചെയ്ത് പോലീസ് അവിടെ ചെറുപ്പക്കാരെ തടഞ്ഞു നിർത്തി ചോദിക്കുന്നത് കണ്ടപ്പോ ഇദ്ദേഹം ഇടപെട്ടു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അല്ലേ, ഞാനായാലും ചോദിച്ചു പോകും. ഏതൊരു മനുഷ്യരും അന്യായമായിട്ട് എന്തെങ്കിലും കണ്ടാൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരാണെങ്കിൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളതല്ലേ, ഞങ്ങൾ ചോദിക്കും. അതുപോലെ ചോദിച്ചതിനെ അതിന്റെ അതിനു വേണ്ടി മാത്രം പിടിച്ചു കൊണ്ടുവന്ന് ഒരു ക്രൂരനായ പ്രതിയെ കൊണ്ടുവരുന്നത് പോലെ, ഒരു കൊലപാതക പ്രതിയെ കൊണ്ടുവരുന്നത് പോലെയാണ് ഇവർ പെരുമാറിയത്. ആ ചെവിക്കല്ല് അടിച്ചു തകർത്ത് ചെവിയുടെ കേൾവി ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ?
ഇവർക്കാണിത് സംഭവിച്ചെങ്കിലോ, ഇവരുടെ മക്കൾക്കാണ്, ഇവരുടെ അനിയനാണ്, ഇവരുടെ ചേട്ടനാണ് സംഭവിച്ചെങ്കിലോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അന്യായമായാണ് ചെയ്തത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ദൃശ്യങ്ങൾ കാണുന്ന മുറയ്ക്ക് തന്നെ ഇവിടെ പോലീസ് സംവിധാനം എല്ലതും ഉണ്ട്, ഇവർക്കൊക്കെ ഇതറിയാം, പക്ഷെ ഇത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് ഏതറ്റം വരെ ഞങ്ങളതിൽ പോകും.
ശരി, വളരെയധികം നന്ദി. തൃശൂർ ഡി സി സി അധ്യക്ഷൻ ശ്രീ ജോസഫ് ടാജറ്റാണ് നമ്മളോട് സംസാരിച്ചത്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മർദ്ദിക്കുന്നതിന്, ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായ സുജിത് വി എസിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുന്നതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിലൂടെ സാക്ഷ്യം വഹിച്ചത്. സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനായിരുന്നു. ഒരു വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട കേസിൽ സുജിത്ത് ഇടപെട്ടതിനെ തുടർന്നാണ് സുജിത്തിനെ വലിച്ചിഴച്ച് പോലീസ് ജീപ്പിൽ കയറ്റി ഉടുമുണ്ട് പോലും ഇല്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് കയറി ഉടൻ തന്നെ അടിച്ച് ചെവിക്കല്ല് പൊട്ടിച്ച പോലീസ് ക്രിമിനലുകൾക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതറ്റം വരെയും ഈ കാര്യത്തിൽ പോകുമെന്നാണ് തൃശൂർ ഡി സി സി അധ്യക്ഷൻ അല്പം മുൻപ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഈ കാര്യത്തിൽ പോലീസിന്റെ മൂന്നാം മുറയും പോലീസിന്റെ ക്രിമിനൽ സ്വഭാവവും വ്യക്തമാക്കുന്ന കേരളത്തിലെ മറ്റൊരു സംഭവമായി തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്ന ഈ ലോക്കപ്പ് മർദ്ദനം മാറുകയാണ്. ഇതിൽ ആരോപണ വിധേയരായ അല്ലെങ്കിൽ കുറ്റക്കാരായ പ്രതികളായ ക്രിമിനലുകളായ പോലീസുകാർ അവർക്ക് സ്ഥലമാറ്റം കിട്ടി എന്നതിനപ്പുറത്ത് കാര്യമായ ഒരു നടപടിയും അവരുടെ സർവീസിൽ ഉണ്ടായിട്ടില്ല. അവർ ഇപ്പോഴും സർവീസിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. എന്ത് നടപടിയാണ് ഈ ക്രിമിനലുകളായ പോലീസുകാർക്കെതിരെ ഉണ്ടാകാൻ പോകുന്നത് എന്ന ചോദ്യമാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.